നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഗുരുവായൂരിലെ ജന്മാഷ്ടമി, ഗുരുവായൂർ ശ്രീകൃഷ്ണ ജയന്തിയുമായി സംബന്ധിച്ച വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ രാത്രി, തലേ ദിവസം ഞായറാഴ്ച ഗുരുവായൂരിൽ ഭക്തജനങ്ങളുടെ പ്രവാഹമായിരുന്നു. പ്രസാദ ഊട്ടെന്നുള്ള രീതിയിൽ രാത്രി ക്യൂവിൽ നിന്നവരെ പുറത്താക്കിയ, പോലീസ് നേരിട്ട് പുറത്താക്കിയ വാർത്ത നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഇന്നും പ്രസാദ ഊട്ട്, അതായത് ഇന്ന് കണ്ണന്റെ പിറന്നാളായിട്ട് പ്രസാദ ഊട്ടെന്ന് പറഞ്ഞാൽ പതിനായിരങ്ങൾ ഭക്ഷണം കഴിച്ചു പോകേണ്ട സ്ഥലമാണ്. ഇന്ന് കണ്ണന്റെ പിറന്നാളായിട്ട് 4ഉം 5ഉം മണിക്കൂറുകൾ ക്യൂ നിന്നവർക്ക് മുന്നിലേക്ക് എത്തിയത് വെറും അച്ചാറും മോരുകറിയും ഒരു ഉപ്പേരിയും. അതായത് കണ്ണന്റെ പിറന്നാളായിട്ട് പായസം പോലും ഭക്തജനങ്ങൾക്ക് കിട്ടാത്ത അവസ്ഥയിലേക്കാണ് ഇന്നത്തെ സദ്യ, അതായത് പിറന്നാൾ സദ്യ പോയിരിക്കുന്നത്. മണിക്കൂറുകൾ, 6 മണിക്കൂറുകൾ, അതായത് 10 മണി മുതൽ ക്യൂ നിന്ന് 4 മണിക്ക്, 3:30 4 മണിക്കൊക്കെയാണ് ഓരോരുത്തർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പന്തലിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു ഷെഡ് കെട്ടിയിട്ടുണ്ട്, കൃത്യമായി വേലി തിരിച്ചിട്ടുണ്ട്, എല്ലാം വളരെ ശരിയാണ്. ഫാനില്ല, പ്രോപ്പറായിട്ട് ഫാൻ എവിടെയുമില്ല. ഈ കനത്ത ചൂടിൽ എവിടെയും പ്രോപ്പറായിട്ട് ഫാനില്ല. ഫാനുകളില്ല എന്ന് പറയുന്നില്ല, ഫാനുകളുണ്ട്. കൃത്യമായ ആശ്വാസം ലഭിക്കുന്ന രീതിയിൽ കുഞ്ഞുങ്ങൾ കൊണ്ട് എടുത്തുകൊണ്ട് അമ്മമാർ, പ്രായമായവർ, അവർക്ക് ചൂടുവെള്ളമോ കുടിവെള്ളമോ ഒന്നും കിട്ടാൻ സംവിധാനം ക്യൂവിലില്ല. ഈ ക്യൂവിൽ പൊരിഞ്ഞ് 5ഉം 6ഉം മണിക്കൂറുകൾ ക്യൂ നിന്ന് അവസാനം ഒന്ന് ഭക്ഷണം കഴിക്കാൻ വിശന്ന് വലഞ്ഞ് തലചുറ്റി വീണവർ വേറെ. ഇതെല്ലാം പോട്ടെ, നല്ലൊരു സദ്യ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് എവിടുന്നൊക്കെയോ വന്ന കുറെ ഭക്തജനങ്ങൾ, അല്ലെ, ക്യൂ നിൽക്കുന്നവർ. ഗുരുവായൂരപ്പന്റെ സദ്യ, ശ്രീകൃഷ്ണന്റെ പിറന്നാളായിട്ട് സദ്യ കഴിക്കാൻ വന്നവർ അവസാനം സദ്യക്കായി പന്തലിലെത്തിയപ്പോൾ വെറും മോരൊഴിച്ച് കറിയും അച്ചാറും ഒരു ഉപ്പേരിയും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൽ കുറ്റം പറയുക എന്നുള്ളതല്ല, ഇവിടെ ഗുരുവായൂർ അമ്പലത്തിലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ ചാനലിലൂടെ നമ്മൾ പറയുമ്പോൾ കുറെ പേർ അതിനിടയിൽ വന്ന് ഇത്രയും വലിയ ക്ഷേത്രം ഇത്രയും കൊടുക്കുന്നില്ലേ എന്നൊക്കെ വീരവാദം മുഴക്കുന്നത് കാണാം. സുഹൃത്തുക്കളെ, നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് കിട്ടേണ്ട ഏറ്റവും അർഹതപ്പെട്ട കാര്യങ്ങൾ കിട്ടാതിരിക്കുമ്പോഴാണ് നമ്മൾ പറയുന്നത്. ഗുരുവായൂരിൽ ദേവസ്വം ചെയ്യുന്ന നല്ല കാര്യങ്ങളും നമ്മൾ ചാനലിലൂടെ കാണിക്കുന്നുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും വലിയൊരു ആഘോഷം, കണ്ണന്റെ പിറന്നാൾ എന്ന് പറയുന്ന ഏറ്റവും വലിയ ആഘോഷമായ ദിവസങ്ങളിൽ നടക്കുന്ന ഈ കാര്യങ്ങൾ ഒരിക്കലും പുറത്തേക്ക് എത്തിക്കാതിരിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും ജനങ്ങൾ, ഭക്തജനങ്ങൾ വിഡ്ഢികളായി വരുന്നതല്ല. 6ഉം 7 മണിക്കൂറുകൾ ക്യൂ നിൽക്കുന്നവർക്ക് മുന്നിലേക്ക് സാധാരണ ദിവസങ്ങളിലെ പോലെ ചോറും മോരുകറിയും കൊടുക്കാനാണെങ്കിൽ ഇത്രയും നേരം ക്യൂ നിർത്തേണ്ട കാര്യമില്ല, ഉണ്ടോ? അപ്പൊ പിറന്നാൾ സദ്യ കഴിക്കാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് മുന്നിലേക്ക് കൃത്യമായി പിറന്നാൾ സദ്യ തന്നെ കൊടുക്കണം. അതല്ലെങ്കിൽ ഈ തിരക്ക് നിയന്ത്രിക്കാനാണ് ബുദ്ധിമുട്ടെങ്കിൽ നിങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് പല സംവിധാനങ്ങൾ അതിനായിട്ട് ഉണ്ടാക്കുക, ബുഫേ സിസ്റ്റം പോലെ. അതല്ലെങ്കിൽ പല സ്ഥലങ്ങളിലായിട്ട് ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, വേറൊരു സംവിധാനം അതിനായി കണ്ടെത്തുക. അതിനുള്ള ദേവസ്വം ഭരണസമിതിയൊക്കെ ഉള്ളത്. പുതിയ പുതിയ സംവിധാനങ്ങൾ കണ്ടെത്തി അത് നടപ്പിലാക്കാൻ ശ്രമിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതല്ലാതെ ഇവിടെ തൊഴാൻ വരുന്ന ഭക്തൻ എന്ത് നീട്ടിവെച്ചാലും കഴിച്ചോണ്ട് പൊക്കോളും, മിണ്ടാതെ പൊക്കോളും എന്നുള്ള ധാരണയിലുള്ള പ്രവൃത്തികൾ വളരെ മോശമാണ്. ഇത്രയും വലിയൊരു ദേവസ്വം ഭരണസമിതി ദേവസ്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. പിറന്നാൾ സദ്യ പറഞ്ഞാൽ ആ പിറന്നാൾ സദ്യ അവസാന ഇല കഴിച്ച് എഴുന്നേറ്റ് പോകുന്നവനും പിറന്നാൾ സദ്യ തന്നെ കിട്ടണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ വാർത്ത നിങ്ങൾ ഭക്തജനങ്ങൾ തന്നെ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവരും അറിയട്ടെ, എല്ലാവരും കാണട്ടെ. മാത്രമല്ല, കോടിക്കണക്കിന് വരുമാനമുള്ള ദേവസ്വങ്ങൾ, അത് ഗുരുവായൂർ എന്നുള്ളതല്ല, ഈ ചാനൽ ഗുരുവായൂർ വാർത്തകളായതുകൊണ്ട് അത് പറയുന്നു. ഗുരുവായൂർ ക്ഷേത്രം പോലെ കോടിക്കണക്കിന് വരുമാനമുള്ള ദേവസ്വങ്ങൾ ഭക്തരുടെ കാണിക്ക കൊണ്ട് അവരെ തിരിച്ച് വിഡ്ഢികളാക്കാൻ പാടില്ല. അവർക്ക് അർഹതപ്പെട്ടത് തിരിച്ചു കൊടുക്കണം. അതാണ് നേരത്തെ പറഞ്ഞത്. അവസാനത്തെ ഇല കഴിച്ച് എഴുന്നേറ്റ് പോകുന്ന ഭക്തനും പൂർണ്ണ തൃപ്തിയോടുകൂടി പിറന്നാൾ സദ്യ കഴിച്ചാണ് മടങ്ങേണ്ടത്. അത് എത്ര ചെറിയ കുഞ്ഞായാലും എത്ര പ്രായമുള്ള ആളായാലും എല്ലാവരും സമന്മാരാണ്. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. Thank.